സൗദി കിരീടാവകാശി വാഷിംഗ്ടണിൽ യു എസ് ജനപ്രതിനിധി സഭ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അഭ്യർത്ഥനയെ തുടർന്ന് സുഡാനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുമെന്ന് U S President Donald Trump അറിയിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ Saudi Arabia, U A E, Egypt എന്നിവയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. സൗദി അറേബ്യയെ നാറ്റോക്ക് പുറത്തുള്ള പ്രധാന സഖ്യകക്ഷിയായും ട്രംപ് പ്രഖ്യാപിച്ചു. യു എ ഇയിൽ ഇന്ന് പുലർച്ചെ കനത്ത മൂടൽമഞ്ഞ്. ദുബായ്, ഷാർജ വിമാനത്താവളങ്ങളിൽ പല സർവീസുകൾക്കും തടസ്സം നേരിട്ടു. പല വിമാനങ്ങളും വഴിതിരിച്ചുവിട്ടു. ദൃശ്യപരത കുറഞ്ഞതിനാൽ ഇന്ന് പുലർച്ചെ മുതൽ പ്രവർത്തന തടസ്സം അനുഭവപ്പെട്ടു. രാവിലെ ഒൻപത് മണിവരെ ഇറങ്ങേണ്ട വിമാനങ്ങൾ അടുത്തുള്ള വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം അനുഭവപ്പെടുന്ന പശ്ചാത്തലത്തിൽ യാത്രക്കാർ വിമാനത്താവളങ്ങളിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എയർലൈനുമായി ബന്ധപ്പെട്ട് വിമാനസമയം പരിശോധിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മൂടൽമഞ്ഞിനെ തുടർന്ന് ഇന്ന് രാവിലെ പലയിടത്തും കനത്ത ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. അബുദാബി, ദുബായ്, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ പലയിടത്തും ദൂരക്കാഴ്ച കുറഞ്ഞതോടെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിൽ പല റോഡുകളിലും പുതിയ ഓവർഹെഡ് ക്യാമറകളും സോളിഡ് ലൈൻ റോഡ് മാർക്കിങ്ങുകളും. ശ്രദ്ധിച്ചില്ലെങ്കിൽ പിഴ ഉറപ്പ്. Etihad Road, Baghdad Street, Airport Tunnel, E three one one, E six one one എന്നിവിടങ്ങളിലാണ് പുതിയ നോ പാസിംഗ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിയമം ലംഘിക്കുന്നവർക്ക് നാനൂറ് ദിർഹം പിഴ ചുമത്തും. ഒമാനിലെ മസ്കത്തിൽ ആറംഗ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അന്വേഷണം ഊർജിതം. ആമിറാത്തിലെ അൽക്കിയ പ്രദേശത്താണ് ഒരു കുടുംബത്തിലെ ഭർത്താവും ഭാര്യയും നാല് കുട്ടികളുമടങ്ങുന്ന ഒമാനി കുടുംബത്തെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിനിടെ കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രഥമ ദോഹ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിയേഴ് സിനിമകളാണ് ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേളയിൽ മാറ്റുരയ്ക്കുന്നത്. കൗദർ ബെൻഹാനിയുടെ the voice of Hind റജബാണ് ഉദ്ഘാടന ചിത്രം. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന മേള ഈ മാസം ഇരുപത്തിയെട്ടിന് സമാപിക്കും. U A E Federal National Council മുൻ അംഗവും യു എ ഇയുടെയും ഏഷ്യൻ സൈക്ലിംഗ് ഫെഡറേഷനുകളുടെയും മുൻ പ്രസിഡന്റുമായ ഒസാമ അൽ ഷാഫർ അന്തരിച്ചു. അൻപത്തി ഒന്ന് വയസ്സായിരുന്നു. വിദേശത്ത് വെച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് അന്ത്യം. Dubai K M C C Eidul Ittihad ആഘോഷങ്ങളുടെ ഭാഗമായി സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചു. സോഷ്യൽ മീഡിയ പേജുകൾ സ്വാഗതസംഘം ട്രഷറർ പി കെ ഇസ്മയിൽ പ്രകാശനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇസ്മായിൽ ഏറാമല അധ്യക്ഷത വഹിച്ച യോഗം കെ എം സി സി കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് അൻവർ നഹ ഉദ്ഘാടനം ചെയ്തു. Programme committee general convener Hamza തൊട്ടി സ്വാഗതം പറഞ്ഞു. Media committee chairman Muhammad Pattambi, general convener Abdul Khader Arippambra എന്നിവർ പങ്കെടുത്തു.
മെഹഫിൽ ഇന്റർനാഷണൽ ദുബായ് വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ മെഹഫിൽ മേരെ സനം സീസൺ ഫോർ അവതരിപ്പിക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ബഡായക്കണ്ടി ബഷീർ, ഇ ടി പ്രകാശ്, ലക്ഷ്മി സേതു എന്നിവരെ ആദരിക്കും. നാസർ ബേപ്പൂർ, ഷാജി പുഷ്പാംഗദൻ എന്നിവർ അതിഥികളായിരിക്കും. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, അവാർഡ് ദാനം, മിമിക്രി, ഫാൻസി ഡ്രസ്, ഗാനമേള എന്നീ കലാപരിപാടികളും അരങ്ങേറും.